ബിസ്മില്ലാഹി ബിസ്മില്ലാഹിറമാൻ റഹീം ആലമീൻ അസ്സലാത്തു അസ്ലാത്തു വസ്സലാമലാ റസൂലിൽ അമീൻ വലു ചെയ്യുന്ന രൂപം കർമ്മങ്ങളുടെ കൃത്യമായ രൂപം മനസ്സിലാക്കാൻ ചിത്രങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് വതു ചെയ്യുന്നതിന് മുമ്പ് നെയ്യത്ത് കരുതുക ശേഷം ബിസ്മില്ലാ എന്ന് ചൊല്ലുക കൈപ്പടങ്ങൾ മൂന്ന് തവണ കഴുകുക മൂന്ന് തവണ വായിൽ വെള്ളം കൊപ്പ്ളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക വലതു കൈകൊണ്ട് മൂക്കിൽ വെള്ളം കയറ്റുകയും ഇടതു ഇടതുകൈകൊണ്ട് ചീറ്റുകയുമാണ് ചെയ്യേണ്ടത് ശേഷം മുഖം മൂന്ന് തവണ കഴുകുക ആദ്യം വലതു കൈയും പിന്നീട് ഇടതു ഇരു കൈകളും മുട്ടുവരെ മൂന്ന് തവണ കഴുകുക ശേഷം ഒരു തവണ തല തടവുക ചെവി ഒരു തവണ തടവുക ആദ്യം വലതു കാലും പിന്നെ ഇടതു കാലുമായി ഇരു കാലുകളും നെരിയാണി വരെ മൂന്ന് തവണ കഴുകുക വുലു നിന്ന് വിരമിച്ചാൽ അഷ്ഹദു അല്ലാഹു അല്ലാതെ ആരാധ്യനായി ആരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അവൻ ഏകനും പങ്കുകാരില്ലാത്തവനുമാണ് നിശ്ചയം മുഹമ്മദ് നബി ദൂതനും ദാസനുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു അള്ളാഹുവേ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നബി സലല്ലാഹു അലഹി വസല്ലമയുടെ ചര്യ പിന്തുടരാനും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ ആമീൻ